തൊഴിലാളി സംഘടനകളുടെ ദേശീയ പണിമുടക്കിന്റെ മറവിൽ സംസ്ഥാനത്ത് വ്യാപക ആക്രമണങ്ങൾ. സൈനിക ക്യാമ്പിലേക്ക് സാധനങ്ങൾ എത്തിക്കാനുള്ള വാഹനം തടഞ്ഞ സമരാനുകൂലികൾ ചാവി ഊരിയെടുത്തത് സംഘർഷത്തിനിടയാക്കി. തടയാൻ ശ്രമിച്ച പോലീസുകാരനെ സമരാനുകൂലികൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. ആർമി സപ്ലൈ നടത്തുന്ന വാഹനമാണെന്ന കാര്യം ബോധ്യപ്പെടുത്തി പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് പോലീസുകാരനെ പണിമുടക്കിനെ അനുകൂലിച്ചെത്തിയവർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത്. മർദ്ദിക്കാൻ ശ്രമിക്കുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന പോലീസുകാർ ആദ്യം മൗനം പാലിച്ചു. തെറിവിളിയും ഭീഷണിയുമായി സമരാനുകൂലികൾ പാഞ്ഞെടുത്തതോടെ ഒടുവിൽ മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്ന് പോലീസുകാരനെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ആക്രമിക്കാനായി കൂട്ടം ചേർന്നെത്തിയ സമരാനുകൂലികൾക്കിടയിൽ പോലീസുകാരനെ പിന്തിരിപ്പിച്ച് കൂട്ടിക്കൊണ്ടു പോകുമ്പോഴും വെല്ലുവിളിച്ച് പിന്നാലെ എത്തി. ഇതിനിടെ ഒരാൾ മർദ്ദിക്കാൻ പാഞ്ഞെടുത്തു. കൂടെയുണ്ടായിരുന്ന പോലീസുകാരനാണ് പിന്തിരിപ്പിച്ചത്. ആർമി സപ്ലൈ വാഹനത്തിന് പിന്നാലെ എത്തിയ K S R T C super deluxe ബസ്സും തടഞ്ഞിട്ട് ഇവർ ആക്രമണം നടത്തി. സംഭവത്തിന്റെ വീഡിയോ പ്രചരിച്ചതോടെ സമരക്കാർക്കെതിരെ കടുത്ത വിമർശനമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്നത്. വല്ലാത്ത വേദന തോന്നി ഊച്ചാളി രാഷ്ട്രീയക്കാരന്റെ പ്രവൃത്തി കണ്ടല്ല, നിയമം പാലിക്കാൻ കൂടെ നിൽക്കേണ്ട സഹപ്രവർത്തകൻ തന്നെ അയാളെ ഒറ്റപ്പെടുന്നത് കണ്ടപ്പോൾ നിങ്ങളാണ് സാർ ശരി, നിങ്ങൾ മാത്രം അർഹനാണ്. ആ കൂട്ടത്തിൽ പോലീസ് എന്ന വാക്കിന് അർത്ഥം നൽകിയ ഒരേ ഒരാൾ നിങ്ങൾ. അയാളോടൊപ്പമെങ്കിൽ മാത്രം ഷെയർ ചെയ്യുക. ലോകമറിയട്ടെ കേരള മോഡൽ എന്തെന്ന്, കേരള പോലീസ് എന്തെന്ന്. ഈ വീഡിയോ മുഴുവനായി കാണുക. നിയമം നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഒരു സാധാരണ പോലീസുകാരന് ഒറ്റപ്പെടുന്നത് നിങ്ങൾക്ക് കാണാനാകും. നിങ്ങൾ ആ പോലീസുകാരനൊപ്പമാണോ അതോ ആ രാഷ്ട്രീയക്കാരനൊപ്പമോ എന്ന് ചിന്തിക്കുക. ഇങ്ങനെയാണ് ഒരാൾ സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചത്. അതേസമയം മലപ്പുറം മഞ്ചേരിയിൽ പണിമുടക്കിനിടെ പോലീസുകാരനെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ C P M area സെക്രട്ടറിക്കെതിരെ പോലീസ് കേസെടുത്തു. C P M Manjeri area secretary Firoz Babu അടക്കം ഇരുപത് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. പോലീസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയതിനും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനുമെതിരെയാണ് കേസ്. അതേസമയം ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്കിൽ സംസ്ഥാനത്ത് ബന്ദിന്റെ പ്രതീതിയാണ്. കേന്ദ്ര നയങ്ങൾക്കെതിരെ ബി എം എസ് ഒഴികെയുള്ള തൊഴിലാളി സംഘടനകളും ഇടത് സർവീസ് സംഘടനകളും നടത്തുന്ന ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്കിൽ സംസ്ഥാനത്ത് ജനജീവിതം സ്തംഭിച്ചു. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്. സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയില്ല. K S R T C നടത്തിയത് വിരലിലെണ്ണാവുന്ന സർവീസുകൾ മാത്രമാണ്. ചുരുക്കം ഓട്ടോകളും ടാക്സികളുമാണ് നിരത്തിലിറങ്ങിയത്. സ്വകാര്യ വാഹനങ്ങളും ചരക്ക് വാഹനങ്ങളും സമരാനുകൂലികൾ ചിലയിടങ്ങളിൽ തടഞ്ഞു. ട്രെയിൻ ഗതാഗതം സാധാരണ നിലയിലായിരുന്നു. തുറന്ന കടകൾ സമരക്കാർ ബലം പ്രയോഗിച്ച് അടപ്പിച്ചു. സംസ്ഥാനത്ത് പലയിടത്തും ജോലിക്കെത്തിയവരെ സമരാനുകൂലികൾ തടഞ്ഞത് സംഘർഷത്തിനിടയാക്കി. സർക്കാർ ഓഫീസുകളിൽ ഹാജർ നില കുറവായിരുന്നു. ഡയസ്നോൺ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും സമരത്തെ അനുകൂലിക്കുന്നവർ ജോലിക്കെത്തിയില്ല. സെക്രട്ടേറിയറ്റിൽ നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറിൽ നാനൂറ്റി ഇരുപത്തിമൂന്ന് പേരാണ് ഹാജരായത്. മറ്റ് സർക്കാർ ഓഫീസുകളിലും ഹാജർ നില കുറവാണ്. കോൺഗ്രസ് അനുകൂല സർവീസ് സംഘടനകൾ പണിമുടക്കിൽ പങ്കെടുത്തില്ല. ബാങ്കുകളും പോസ്റ്റ് ഓഫീസും അടപ്പിച്ചു. അർദ്ധരാത്രി പന്ത്രണ്ട് മണിവരെയാണ് പണിമുടക്ക്. അതിനിടെ പത്തനംതിട്ട ഓമല്ലൂരിൽ C P M B J P സംഘർഷത്തിൽ നാല് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റതിൽ മൂന്ന് പേർ സി പി എം പ്രവർത്തകരാണ്. ഒരാൾ ആർ എസ് എസ് പ്രവർത്തകനാണ്. പരിക്കേറ്റവർ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആരുടെയും നില ഗുരുതരമല്ല. സംഭവത്തിൽ പരസ്പരം ആരോപണവുമായി സി പി എമ്മും ബി ജെ പിയും രംഗത്തെത്തി. പിന്നിൽ ആർ എസ് എസ് പ്രവർത്തകരാണെന്ന് സി പി എം ആരോപിച്ചു. സി പി എം പ്രവർത്തകർ ബി ജെ പി പ്രവർത്തകന്റെ വീട്ടിലാണ് ആദ്യം ആക്രമണം നടത്തിയതെന്നാണ് ബി ജെ പിയുടെ ആരോപണം. വീടിന് മുന്നിലൂടെ പോകുമ്പോൾ തങ്ങളെയാണ് അകാരണമായി ആക്രമിച്ചതെന്ന് സി പി എം ആരോപിക്കുന്നു. അതേസമയം കോഴിക്കോട് മുക്കം മാർക്കറ്റിൽ മീൻ കടയിലെത്തി സമരാനുകൂലികൾ ഭീഷണി മുഴക്കി. കടയടച്ചില്ലെങ്കിൽ മീനിൽ മണ്ണെണ്ണ ഒഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും സി ഐ ടി സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ടി വിശ്വനാഥനാണ് ഭീഷണി മുഴക്കിയത്. അഖിലേന്ത്യാ പണിമുടക്കിൽ എല്ലാവരും പങ്കെടുക്കുന്നുണ്ടെന്നും അതിനിടെ കട തുറക്കാൻ ആര് പറഞ്ഞെന്നും ചോദിച്ചാണ് പണിമുടക്ക് അനുകൂലികൾ എത്തിയത്. വിൽപ്പന നിർത്തിയില്ലെങ്കിൽ മീനിൽ മണ്ണെണ്ണ ഒഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നു.